ഇപ്പോൾ ഇതിൽ നമ്മൾ കരിക്കുലർ, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, മാനേജ്മെൻറ്റ്, ഇങ്ങനെയുള്ള വിവിധ ഒരു ആറ് ഘടകങ്ങളാക്കി തിരിച്ചുകൊണ്ട് ഏതാണ്ട് ഒരു എഴുപത് എൺപതോളം ആക്ടിവിറ്റീസ് ഇതിനകത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ എന്താ പറയുക അഗ്രികൾച്ചറൽ കൾട്ടിവേഷൻ വരുന്നുണ്ട്, വേസ്റ്റ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ സാനിറ്ററി നാപ്കിൻ്റെ ഉപയോഗം, അതിൻ്റെ വെൻഡിങ് മെഷീൻസ് വരുന്നുണ്ട്. ഇതൊക്കെ പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും പ്രായോഗിക തലത്തിൽ നടപ്പാവുന്നില്ല. ഇൻസുലേറ്റേഴ്സ് വരുന്നുണ്ട്, മറ്റേ എന്താ ഇതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നുണ്ട്, എഡ്യൂക്കേഷൻ ലേണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ടീച്ചേഴ്സിന് വേണ്ട ട്രെയിനിങ് വരുന്നുണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വരുന്നുണ്ട്, ബിൽഡിംഗ് ആവാം, ഗ്രൗണ്ട് ആവാം, സ്മാർട്ട് ക്ലാസ് റൂംസ് ആകാം, ലൈബ്രറി ആകാം, മറ്റ് കളിക്ക് വേണ്ട ഉപകരണങ്ങൾ വാങ്ങുന്നതാകാം, മാത്തമാറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട കിറ്റാവാം, സയൻസുമായിട്ട് ബന്ധപ്പെട്ട കിറ്റാകാം. ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഒരു വളരെ ഉന്നതമായ നിലയിലേക്ക് എത്തണമെങ്കിൽ വേണ്ട ഒരു അറുപത് എഴുപത് എൺപത് കാര്യങ്ങളുണ്ട്. ഇതിലേതാണ് ഈ സ്ഥാപനത്തിന് വേണ്ടത് എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ഇത് നേരിട്ടിപ്പോൾ നമ്മൾ ഇവിടെ പറയുന്ന പോലെ ഇവരെ ഒപ്പിടുന്നു, കേന്ദ്ര സർക്കാർ ഈ ഫണ്ട് കൊടുക്കുന്നു, അങ്ങനെയല്ല. ഇത് അതാത് സ്ഥാപനങ്ങളുടെ, ഇപ്പോൾ ഒരു ബ്ലോക്കിൽ രണ്ടെണ്ണം, ഈ സ്ഥാപനങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഹെഡ് അല്ലെങ്കിൽ പ്രിൻസിപ്പൽമാർ ഞങ്ങൾക്ക് എന്താണ് ആവശ്യം, ഞങ്ങൾ എന്താണ് ഈ വർഷം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചില സ്ഥലത്ത് ഗ്രൗണ്ട് ഉണ്ടാവും,
എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവില്ല.
എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവില്ല. ചില സ്ഥലത്ത് എക്യുപ്മെൻറ്റ്സ് ചിലപ്പോൾ സ്പോൺസർ ചെയ്യാൻ ആളുണ്ടാവും, ഗ്രൗണ്ട് ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കേരള എറണാകുളം ജില്ലയിൽ തന്നെ ഏതാണ്ട് നൂറ്റി അറുപതോളം സ്കൂളുകളുടെ ബിൽഡിങ് പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ടല്ലോ. അവിടെ പുതിയത് ചിലപ്പോൾ പണിതുണ്ടാവും, പക്ഷേ പഴയ ബിൽഡിംഗ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ സമീപകാലത്ത് പല ഇഷ്യൂസ് കണ്ടല്ലോ. അപ്പോൾ ഈ ഇങ്ങനെ എന്താണോ ആവശ്യം ഇത് കണ്ടുപിടിച്ച് മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് അതിനുള്ള ഫണ്ട് വാങ്ങി അത് നടപ്പാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രായോഗികമായിട്ടുള്ള തലം. അതിൽ ഈ എക്സ്പെൻസ് നമ്മൾ ഈ പറയുന്ന പോലെ ഇത്ര കോടി രൂപ അങ്ങോട്ട് ഒഴുകി ഒഴുകി കൊടുക്കുന്ന പരിപാടിയൊന്നും ഇതിനകത്തില്ല. ഇതിൽ റിക്കറിങ് എക്സ്പെൻസും നോൺ റിക്കറിങ്ങുമായിട്ടുള്ള എക്സ്പെൻസ് ഉണ്ടല്ലോ, ആവർത്തന ചിലവുകളും അല്ലാത്തതുമുണ്ട്. അതിൽ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നതൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതിന് ഫണ്ട് വീണ്ടും കൊടുക്കില്ല. റിക്കറിങ് എക്സ്പെൻസ് കൊടുക്കുമ്പോൾ നല്ലൊരു വിദേശത്തു നിന്ന് ഒരാളെ കൊണ്ടുവന്ന് ക്ലാസ് എടുപ്പിക്കുന്നു, അല്ലെങ്കിൽ കുട്ടികളെ ഇൻഡസ്ട്രിയൽ വിസിറ്റ് നടത്തുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ശാസ്ത്രീയമായിട്ടുള്ള പരീക്ഷണ ആ തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ പോകുന്നു. അപ്പോൾ എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചിലവുകൾ വരാം. ഇപ്പോൾ എന്താ പറയുക, ഗാർഡൻ ഉണ്ടാക്കുന്നു, ഇപ്പോൾ പച്ചക്കറി കൃഷി. നമ്മളിതൊക്കെ വെറുതെ പറഞ്ഞാൽ പോരല്ലോ, ഇത് അവിടെ പോയി കുട്ടികൾ കണ്ട് കേട്ട് അവർ ചെയ്ത് പഠിക്കുകയാണ്. ഔഷധ സസ്യങ്ങളുണ്ട്, സോളാർ എനർജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, റിന്യൂവബിൾ എനർജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും എന്താണോ ചെയ്യുവാനുള്ളത് അതിനനുസരിച്ച് ഫണ്ട് വാങ്ങിക്കും.
ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഇത് നടപ്പാക്കിയ സ്ഥാപനങ്ങളെ നോക്കുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചറിന് ഒന്നോ രണ്ടോ വർഷം അവർ ഫണ്ട് കൊടുക്കും, പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യും. റിക്കറിങ് എക്സ്പെൻസ് അവർ വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫണ്ട് വാങ്ങുക, ഒരുമിച്ച് വാങ്ങിയെടുക്കുക എന്നുള്ളതല്ല, ഇതൊരു എന്താ പറയുക, വളരെ സാവകാശം ഒരു വിദ്യാലയം ഒരു മോഡൽ ആയി മാറുക. ആ സ്ഥലത്ത്, ആ ബ്ലോക്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഈ സർക്കാർ സ്ഥാപനങ്ങൾ അവിടുത്തെ ഒരു മോഡൽ സ്ഥാപനങ്ങളാക്കി മാറ്റാൻ വേണ്ട എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് കണ്ടെത്തി അറിയിക്കുകയും അവിടെ നിന്ന് അതിന് അനുയോജ്യമായ നിലയിൽ ഫണ്ട് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം.